ഫ്രണ്ടിന് ഒരു 4 കൊല്ലത്തെ റിലേഷൻഷിപ്പ് ഉണ്ട്. കട്ട പ്രണയമാണ്, അടാറ് ലവ് ആണ്. അപ്പോൾ ആ ഒരു ടൈം പീരീഡ് അവൾ ഉമ്മയും ഉപ്പയും ഈ ഒരു റിലേഷനെ സമ്മതിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ്റെ ഭാഗത്ത് നെഗറ്റീവ് ഉണ്ട്, അവൻ ഡ്രഗ്സ് കാര്യങ്ങൾ യൂസ് ചെയ്യും, അതുകൊണ്ടാണ് അവളെ വീട്ടിൽ നിന്ന് സമ്മതിക്കാത്തത്. അപ്പം അവൾ ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞു, അഞ്ചി എൻ്റെ വീട്ടിൽ നിന്ന് ഒരു രീതിയിലും സമ്മതിക്കുന്നില്ല, ഈ പോക്കാണെങ്കിൽ ഞാൻ ഒളിച്ചോടി പോകും, ഞാൻ കൂടുതലൊന്നും ചിന്തിക്കാൻ നിൽക്കൂല പറഞ്ഞു. ഞാൻ മിണ്ടാണ്ട് നിന്നു ആ ഒരു ടൈം പീരീഡ്. എന്നിട്ട് ഇങ്ങനെ അവളെ സങ്കടങ്ങളെല്ലാം പറയുമ്പോൾ ഉമ്മാനോട് ഉപ്പാനോട് ചോദിച്ചു, നിങ്ങൾ ആരെൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കാൻ വേണ്ടിയിട്ട്, എൻ്റെ ജീവിതമാണ്, എൻ്റെ ഇഷ്ടമാണ്, നിങ്ങൾ ആരും ഇടപെടേണ്ട. ആ രീതിയിൽ ഞാൻ ഉമ്മാനോട് ഉപ്പാനോട് സംസാരിച്ച് അവൾ എന്നെ ഇന്നലെ വിളിച്ചു പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞത് തെമ്മാടിത്തരാണ്, ഈ പറഞ്ഞത് പറയാനേ പറ്റാത്തൊരു കാര്യമാണ്, പാരൻസിനോട് ഇങ്ങനെയല്ല സംസാരിക്കേണ്ടത്. റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് വെച്ചിട്ട് നീ അവരെ മറന്ന് സംസാരിക്കരുത്. ഒരാൾ നമ്മുടെ ലൈഫിൽ വന്നതെന്ന് വെച്ചിട്ട് അതിൻ്റെ അർത്ഥം ഉമ്മയും ഉപ്പയും വേസ്റ്റായി എന്നതല്ല. പല ആൾക്കാർ റിലേഷൻഷിപ്പ് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, ഇമീഡിയറ്റ്ലി ചോദിക്കുന്നതാ, നിങ്ങൾ ആരെൻ്റെ ലൈഫിൽ തീരുമാനം എടുക്കുക, എൻ്റെ ജീവിതം എൻ്റെ ഇഷ്ടം, ഞാൻ അവൻ്റെ കൂടെ ജീവിക്കും, അല്ലെങ്കിൽ ഞാൻ ഇറങ്ങി പോകുന്നുള്ള രീതിയിൽ. നിങ്ങളോട് പറയാനില്ലെന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും എന്താ പറയുക ഇമോഷണൽ ഡാമേജ് ആക്കുന്നു എന്നല്ല, പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, അത്രയും കാലം പോറ്റി വളർത്തി ഈ ഒരു ലെവലാക്കിയിട്ട് ആ കയ്യാട്ടെ കാലാവട്ടെ എല്ലാം ഒരു തന്ന് ഇത്രയും വളർത്തിയെടുത്തിട്ട് നിങ്ങൾ ആരാണ് എന്ന് ചോദിക്കുമ്പം ആ ഉമ്മാക്കുപ്പാക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും. ആ ഇന്നലെ കണ്ടേ ഒരു 4 കൊല്ലം മുന്നേ കണ്ട വ്യക്തികൾക്ക്, അല്ലെങ്കിൽ 2 കൊല്ലം 1 കൊല്ലം മുന്നെല്ലാം കണ്ട ഒരു വ്യക്തികൾക്ക് വേണ്ടിയിട്ട് സ്വന്തം ഉമ്മാനോട് ചോദിക്കുന്നത് നിങ്ങൾ ആരാ കാര്യത്തിൽ തീരുമാനം എടുക്കാന്നുള്ളത്. നിങ്ങൾക്ക് ഒരു 4 കൊല്ലത്തെ റിലേഷൻഷിപ്പ് മറക്കുക എന്ന് പറയുമ്പം ഈ ഒരു ചോദ്യം ചോദിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം ഈ 10-21 കൊല്ലം അവർ നിങ്ങളെ പൊന്നു പോലെ നോക്കിയിട്ട് നിങ്ങളെ വായിൽ നിന്ന് ഈ ഒരു ചോദ്യം അവർ കേൾക്കുമ്പം അവർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളെ സങ്കടം മാത്രം പ്രയോറിറ്റി അല്ലേ? എൻ്റെ ലവ് സക്സസ് ആക്കണം, എൻ്റെ പ്രണയമാണ്, എൻ്റെ ട്രൂ ലവാണ്. പക്ഷെ അപ്പോൾ അവർക്കുള്ള ട്രൂ ലവ് നിങ്ങൾ എന്തിട്ടാ കാണാണ്ടായി പോകുന്നത്? എടാ, എന്നാലും ഓരോ ചെക്കനെ നമ്മളെ ലൈഫിൽ നമ്മൾക്ക് കിട്ടിയെന്ന് വെച്ചിട്ട് നമ്മൾ ഉമ്മയും ഉപ്പയും വേസ്റ്റ് ആവൂല. അവർ നമ്മൾ ഉമ്മയും ഉപ്പയും തന്നെയാണ്. അവർക്ക് നമ്മളെ കാര്യത്തിൽ തീരുമാനം എടുക്കാനുണ്ട്, ഏത് ചെക്കനെ കെട്ടണം ഏത് ചെക്കനെ കെട്ടണ്ട, എല്ലാ കാര്യത്തിലും തീരുമാനം എടുക്കാനുണ്ട്. അല്ലാണ്ട് ഉപ്പാൻ്റെ പൈസക്ക് ഉമ്മാൻ്റെ കെയറിന് മാത്രമല്ല നമ്മളെ അവകാശമുള്ളത്. അവർക്ക് അവകാശമുള്ള ഒരു കാര്യമുണ്ട് നമ്മളെ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ളത്, അത് അവരെന്നെ ചെയ്യും. അതിൻ്റെ ഇടയിൽ നിങ്ങൾ ആരാ എന്ന് ചോദിക്കുമ്പോൾ അവർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും എന്നുള്ളത് ചിന്തിക്കാം. നിങ്ങൾ ആരെൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുക എന്ന് പറയുമ്പം
റേസ് ചെയ്ത് സംസാരിക്കുമ്പം ചിന്തിക്കണം, ഇവർ ആരായിരുന്നു, ഇവർ ഇപ്പം ആര് എന്നതല്ല, ഇവർ ആരായിരുന്നു, ഇനിയുള്ള കാലം അവരാരാണ് എന്നതും കൂടി ചിന്തിക്കുക. അവർ നിങ്ങൾക്ക് ജന്മം തന്നപ്പം ഉമ്മിയുപ്പിയാണ്, നമ്മൾ മരണപ്പെടുന്നവരെ ആ ഒരു ഉമ്മിയുപ്പി തന്നെയാണ്
നമ്മൾ ഉമ്മിയുപ്പ അല്ലേ? അത് ഒരിക്കലും മാറൂല. സോ ഈ പൊക്കിൾക്കൊടീൻ്റെ ബന്ധത്തിനെ നിങ്ങൾ ചോദ്യം ചെയ്യരുത്. അവർ ഈ ജന്മം തന്നെ ഇത്രയും പോറ്റി വളർത്തി ഈ ഒരു ലെവലാക്കിയിട്ട് നിങ്ങളിഷ്ടത്തിന് എല്ലാത്തിനും നിങ്ങളെ സപ്പോർട്ട് ചെയ്തിട്ട് ഒരു കാര്യം വരുമ്പോൾ അവരോട് റേസ് ചെയ്തിട്ട് നിങ്ങൾ ആരെൻ്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുക എന്ന് ചോദിക്കുന്നത് സത്യം പറയുകയാണെങ്കിൽ യഥാർത്ഥ മക്കളല്ല. ഇന്നലെ കണ്ട ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് ഉമ്മാനെ ഉപ്പാനെ തള്ളി പറഞ്ഞിട്ടോ
അല്ലെങ്കിൽ അവരെ വേദനിപ്പിച്ചിട്ടോ ഒന്നും നേടിയെടുക്കാൻ ട്രൈ ചെയ്യരുത്. അങ്ങനെ എന്തെങ്കിലും നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ വേറൊരു രീതിയിൽ കൊയിന് പോവത്തേ ഉള്ളൂ. നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി, ഹയറായ ബന്ധമാണെങ്കിൽ ആരൊക്കെ തലകുത്തനെ മറിഞ്ഞാലും അത് നിങ്ങൾക്ക് തന്നെ കിട്ടും. ഇനി നിങ്ങൾക്ക് വിധിച്ചതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് ചുണ്ടുകൾക്കിടയിൽ നിന്നായാലും ആ ഒരു കാര്യം നമ്മളിൽ നിന്ന് കൊയിന് പോവത്തേ ഉള്ളൂ. വിധിച്ചത് സമയമാകുമ്പോൾ വരും.